കഴിഞ്ഞ ഓണം പ്രമാണിച്ചിട്ട് കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ ഇരുപത്തഞ്ച് വണ്ടിയാണ് നമ്മളെ ക്യാപ്സ്കാർസ് വിറ്റിട്ടുള്ളത്. അപ്പൊ പുതിയ മുപ്പത് വണ്ടി സ്റ്റോക്കുമായിട്ടാണ് വീണ്ടും ക്യാപ്സ്കാർസ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഓരോ സ്റ്റോക്കും ഞാൻ കാണിച്ചു തരാം. വാ. അപ്പൊ നമ്മുടെ ആദ്യത്തെ വണ്ടി എം ജി ഹെക്ടർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model petrol automatic Savvy Pro ആണ് വണ്ടി വരുന്നത്. ഇരുപത്തെട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ പുതിയ വണ്ടിക്ക് വരുന്ന ഈ വാഹനത്തിൽ നമ്മളെ ക്യാപ്സ്കാർസ് വയ്ക്കുന്നത് പത്തൊമ്പത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. അടുത്തത് കിയ സെൽറ്റോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model H T X I M T petrol ആണ് വണ്ടി വരുന്നത്. റേറ്റ് വരുന്നത് പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. എം ജി ഹെക്ടർ പ്ലസ് ആണ്. Seven seater diesel full option ആണ് വണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ, റേറ്റ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. അടുത്ത കിയ സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model I M T H T X ആണ് വണ്ടി വരുന്നത്. പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹോണ്ട സിറ്റി ആണ് വണ്ടി വരുന്നത്. പെട്രോൾ മാനുവൽ വി ആണ് ഓപ്ഷൻ വരുന്നത്. എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. വോക്സ് വാഗൺ ടൈഗൂൺ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇരുപത്തിനാല് രജിസ്ട്രേഷൻ ഹൈലൈൻ ആണ് വണ്ടി വരുന്നത്. പതിനാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ. കിയ സെൽറ്റോസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model full option diesel automatic ആണ്. എക്സ് ലൈൻ മാറ്റ് ഫിനിഷിംഗ് ആണ് വണ്ടി വരുന്നത്. റേറ്റ് വരുന്നത് ഇരുപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. ഹ്യുണ്ടായി ക്രെറ്റയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് model automatic S X plus ആണ് വണ്ടി വരുന്നത്. ലോ കിലോമീറ്ററിൽ ഈ വണ്ടിക്ക് റേറ്റ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. നിസാൻ മാഗ്നൈറ്റ് ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. എക്സ് വി ആണ് ഓപ്ഷൻ വരുന്നത്. റേറ്റ് വരുന്നത് ഒമ്പത് ലക്ഷത്തി പതിനയ്യായിരം രൂപ. കിക്സ് രണ്ടായിരത്തി പത്തൊമ്പത് model full option diesel manual ആണ് വണ്ടി വരുന്നത്. എട്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. വീണ്ടും കിയ സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model petrol I M T H T X ആണ് ഓപ്ഷൻ വരുന്നത്. റേറ്റ് വരുന്നത് പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. അടുത്ത നിസാൻ കിക്സ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഏറ്റവും full option diesel manual, rate വരുന്നത് എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ. അപ്പൊ വണ്ടികളൊന്നും തീരുന്നില്ല. പുതിയ പുതിയ വണ്ടികളും അപ്ഡേഷനുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതേപോലെ തന്നെ ക്യാപ്സ്കാർസ് പുതിയ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. ഐഫോൺ സിക്സ്റ്റീൻ ആണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ക്യാപ്സ്കാർസിന്റെ പേജും കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. അതിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയും വണ്ടികളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ബൈ.